അപ്പോൾ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ ബോഗൻവില്ലൻ്റെ കാര്യമാണ് പറയുന്നത് കേട്ടോ, കടലാസ് ചെടി. അപ്പോൾ അതിൻ്റെ സീസണാണല്ലോ. എവിടെ നോക്കിയാലും നഴ്സറികളിൽ നോക്കിയിട്ടുണ്ടെങ്കിലൊക്കെ ബോഗൻവില്ലൻ്റെ പിന്നെ ഈ പൂക്കളെ അതിൻ്റെ ഭംഗിയും അതിൻ്റെ ഡിസ്പ്ലേ ആണ് കേട്ടോ. നമ്മളടുത്ത് ഇവിടെ ഒരു ഏഴ് കളറുണ്ട് കേട്ടോ, ഏഴ് എട്ട് കളറുണ്ട്. ഇത് വെള്ള, ഇത് പിങ്ക് കളറുണ്ട്, അങ്ങനെ പല കളറും ഉണ്ട് കേട്ടോ. ഇത് കാണാൻ നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ഇത് ഒരുപാട് പിന്നെ ദിവസം നിൽക്കും ആ പൂവ് കേട്ടോ. അതൊരു അതുപോലെ തന്നെ ഇതിൽ രണ്ട് കളറാണ് ഈ ഒരു ഇതിമുള്ളത്. ഇവ പിന്നെ ഒരു കൊല ഒരൊറ്റ മരത്തുമ്മലാണ് ഈ രണ്ട് കളർ കേട്ടോ. നമുക്ക് കണ്ടാൽ മനസ്സിലാവും ഇതിൻ്റെ ഒരു സൈഡ് കണ്ടില്ലേ. അതുപോലെ തന്നെ ഇതിന്മേൽ തന്നെ വെള്ളയുണ്ട് കേട്ടോ. വെള്ള എടുക്കുമ്പോൾ വെള്ള മാത്രമായിട്ടുള്ളത് ഉണ്ടാകുന്നുണ്ട്, പിന്നെ രണ്ട് കളറായിട്ടും ഉണ്ടാവുന്നുണ്ട്. പിന്നെ ഇത് ഒരു പിന്നെ പ്രത്യേക ഒരു കളറാണ് കേട്ടോ. ഇത് നല്ല റെഡ് കളറാണ്. ഇതിൻ്റെ ഒരു ചെറിയ ഒരു കമ്പ് ഞാൻ കുത്തിയിട്ട് അത് ഇല വരുന്ന ഇതിൻ്റെ നാട്ടിലും മുൻപ് ഇത് പിന്നെ ഈ പിന്നെ പൂവാ വന്നത് കേട്ടോ. ഇല അതിന് ഒന്നോ രണ്ടോ ഇല ഉള്ളൂ. ഇല വരുന്നതിനാട്ടിലൊക്കെ മുൻഗണന അതിന് പൂവിനാണ്, പൂവാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ ഒരു മദർ പ്ലാന്റ് ആണ് കേട്ടോ. അതിൻ്റെ പൂവുണ്ട് പിന്നെ ഒക്കെ പിന്നെ നല്ല കളറാണ്. ഈ ഒരു അതിന്മേന്ന് പൊട്ടിച്ച് പിന്നെ വെച്ചൊരു ഇതാണ്. പിന്നെ ഒരു പത്ത് മണി മുല്ലയാണ് കേട്ടോ. ഇതിൻ്റെ പൂവ് കണ്ടില്ലേ, നല്ല റെഡ് കളറാണ് കേട്ടോ. ഇത് പത്ത് മണീൻ്റെ ആ ഒരു ഇലയല്ല ഇതിനുള്ളത്, വേറൊരു ഇലയാണ്. പിന്നെ ഈ ഒരു മരം വലിയൊരു മരമാണ് കേട്ടോ, ഈ ബോഗൻവില്ലേൻ്റെ മരം. നല്ല വലിയ പിന്നെ കമ്പ്, ചെറിയ കമ്പ് പിന്നെ അങ്ങനെ വലുതായതാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ പൂവ് തീരാനായിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ പൂവ് ഇത് കണ്ടോ, അത് ഒരു കൊലയിൽ നിറയെ പൂക്കളാവും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇത് മറ്റിടത്ത് അതിൻ്റെ ഒരു വേറൊരു തൈയാണിത്. നമ്മളൊക്കെ ചെറിയ കമ്പ് പിന്നെ നട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഓരോ വർഷം കൊണ്ട് അടുത്ത വർഷത്തിന് ഇത് പൂ. ഇപ്പം തന്നെ നമ്മൾ കമ്പ് പുതിയത് ഈ പൂ കൊണ്ട് കഴിഞ്ഞിട്ട് നമ്മൾ കമ്പ് നട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ പുതിയ പിന്നെ അടുത്ത വർഷം ഇതുപോലെ തന്നെ നല്ല പിന്നെ ഇതാക്കിയെടുക്കാം കേട്ടോ. ഈ ഒരു ഇതിന്മേൽ ചെടിമ കണ്ടില്ലേ, ഇതിങ്ങനെ പൂവ് വരണുള്ളൂ. കുറേ ഇങ്ങനെ വന്ന് പിന്നെ ഇപ്പോൾ ഒരു ട്രിപ്പ് പൂവ് കഴിഞ്ഞിട്ടോ, ഇത് രണ്ടാമത്തെ ട്രിപ്പാണ് ഇതിന്മേൽ ഈ പൂവ് ഉണ്ടാകുന്നത്. അപ്പോൾ ഈ പൂവ് പിന്നെ അങ്ങനെ പെട്ടെന്ന് കണ്ട് പോകുന്നില്ല, ഒരുപാട് ദിവസം നിൽക്കണമുണ്ട് കേട്ടോ അതിൻ്റെ. പിന്നെ അതുപോലെ തന്നെ ഇതിന്മേൽ ഈ ഒരു ഇത് കണ്ടില്ലേ, ഇത് നല്ല മൊട്ടുകളുണ്ട് കേട്ടോ, നല്ല മൊട്ടുകൾ. ഇത് മൊട്ടായിട്ടില്ല. പിന്നെ യൂഫോർബിയ റെഡ് കളറാണ്. അതുപോലെ തന്നെ ആ ഒരു ചട്ടിയിൽ തന്നെയാണ് നമ്മളിത് രണ്ടും ചെയ്തിട്ടുള്ളത് കേട്ടോ. ബോഗൻവില്ല ഇത് കണ്ടില്ലേ, ഈ ഭാഗത്ത് ഇതിൻ്റെയൊക്കെ പൂവ് നല്ല ഭംഗിയുള്ള പൂക്കളാണ് കേട്ടോ. ഈ പിന്നെ കൊല കൊലയായിട്ട് എല്ലാ കളറാണ്, ഒരുപാട് ദിവസം നിൽക്കണ പൂക്കളുമാണ്. പിന്നെ ഇവിടെ പത്ത് മണിയില്ല, ഈ കുക്കുംബറിന് ഇതിന് മറിഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ കുക്കുംബർ. പിന്നെ അത് കണ്ടില്ലേ ഈ ഒരു ചെടി, ഇത് ഇതാണ് നമ്മളിവിടെ നല്ല പൂവിട്ട് നിൽക്കുന്നത് കേട്ടോ. ഇതിന്മേൽ വെറും പൂവ് മാത്രമുള്ളത്, നല്ല കൊല കൊലയായിട്ടാണിത് പൂക്കളുണ്ടാകുന്നത്. കണ്ടില്ലേ, ഇത് നമുക്കിങ്ങനെ പിടിച്ച് ഇത് നല്ലൊരു പിന്നെ നല്ലൊരു സോഫ്റ്റായിട്ടുള്ള പൂവാണ് കേട്ടോ. മറ്റേതിൻ്റെ അതിലുള്ള വലിയ പിന്നെ ഇതില്ലാത്ത പൂക്കളൊന്നുമല്ല, നല്ല സോഫ്റ്റായിട്ടുള്ള പൂവാണിത്. കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ അതിൻ്റെ പൂക്കളിങ്ങനെ. ഇതും തന്നെ ഒരുപാട് ദിവസം നിൽക്കണ പൂക്കളാണിത് കേട്ടോ. അങ്ങനെ പെട്ടെന്ന് അങ്ങോട്ട് നശിച്ച് പോവൊന്നുമില്ല, നല്ല പൂക്കളുണ്ട് ഇതിന്. നന്നായിട്ടിങ്ങനെ നമുക്കിങ്ങനെ വിരിഞ്ഞിങ്ങനെ നിൽക്കണ കാണുമ്പോൾ ഒരു വലിയൊരു ബോഗൻവില്ലേൻ്റെ ഒരു മരത്തിൻ്റെ മാതിരി ഇങ്ങനെ അത്ര പെട്ടെന്ന് പിന്നെ ബലമില്ലാത്ത തണ്ടുകളാണ്. അപ്പോൾ നമ്മളിത് പിടിച്ച് കെട്ടി കൊടുക്കേണ്ടി വരും ഇത് ഉണ്ടാവണമെങ്കിൽ. പിന്നെ നമുക്കിവിടെ കുക്കുംബർ ഇതുണ്ടല്ലേ, കുക്കുംബർ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കുക്കുംബർ പിന്നെ വലിയ കുക്കുംബറാണ്. പിന്നെ അതുപോലെ തന്നെ അവിടെ വഴുതനങ്ങ ഉണ്ട്, ഇവിടെ തെച്ചി, ഇതൊക്കെ അവന് ഇടയ്ക്ക് കാണിക്കുന്നതാണ് കേട്ടോ. ഇവിടെ വഴുതനങ്ങ ഉണ്ടായിട്ട് കണ്ടില്ലേ, ഇങ്ങനെ നിര നിര നിരായിട്ട് ഇതിന്ന് നിറയെ വഴുതനങ്ങയാണ് കേട്ടോ. നമ്മളിന്നും പറിച്ചിട്ടുണ്ട്, ഇന്നും സോറി ഇന്നും പറിച്ച്. പിന്നെ അതുപോലെ തന്നെ കുക്കുംബറും പറിക്കാനായിട്ടുണ്ട് കേട്ടോ. കുക്കുംബർ പിന്നെ ഇതിന്മേൽ നിറയെ കുക്കുംബറുണ്ട്. അവിടെയൊക്കെ കുക്കുംബറാണ്. കുക്കുംബർ നല്ല കായ്ക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ നമ്മൾ പറിച്ചിട്ട് തീരാത്ത അത്ര കുക്കുംബർ ഇതിന്മേൽ ഉണ്ടായിട്ടുണ്ട്. പിന്നിപ്പോൾ ചെടികളൊക്കെ നമ്മളിങ്ങനെ ഒന്നായിട്ട് നിരനിരായിട്ട് ഇങ്ങനെ വെച്ച് കണ്ട് സ്ഥലമൊക്കെ മാറ്റിയെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതുപോലെ തന്നെ ഇവിടെ കുരുമുളക് ഇതിന്മേൽ കായ്ക്കണുണ്ട്. കുരുമുളക് കണ്ടില്ലേ, നല്ല കായ്കളുണ്ട്. പിന്നെ റോസ് വിരിഞ്ഞിട്ടുണ്ട്. പിന്നെ അങ്ങനെ ഭാഗത്ത് എല്ലാ ചെടികളും ഇങ്ങനെ പൂവിടാനിപ്പോൾ ഒരു പൂവിടുന്ന സമയമാണല്ലോ. അപ്പോൾ കണ്ടില്ലേ, ഇതിന് എന്നും ഇങ്ങനെ പൂവുണ്ടാവുന്നുണ്ട് കേട്ടോ. ഓരോ ദിവസം ഇല്ലാതെ പൂവുണ്ടാകുന്ന. അതേമാതിരി ആ റോസ്, പിന്നെ ഇത് വേണ്ടില്ലേ, മൂന്ന് റോസാണ് കേട്ടോ ഇതിമുള്ളത്. മൂന്ന് റോസ് നല്ല പിന്നെ കളറാണ്, റോസ് കളർ തന്നെയാണ്. പിന്നെ അതേമാതിരി ഇവിടെ യൂഫോർബിയ യൂഫോർബിയ ഉണ്ട് കേട്ടോ. ഇത് ഇതും തന്നെ നല്ല കളറാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ തന്നെ ഇതിന്മേൽ റോസ് ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ഈ റോസ് നമ്മളൊരു പിന്നെ ഇത് കൊല കൊലയായിട്ടാണ് ഉണ്ടാവുക കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ നല്ല കടും റോസ് കളറാണ്. അതിങ്ങനെ വള്ളി ആയിട്ടാണ് അത് ഉണ്ടാകുന്നത്. ഇതിന്മേലുണ്ട് റോസ്. അത് നമ്മൾ പിന്നെ ഒരു പടർന്നിങ്ങനെ ഉണ്ടാവുന്നത് കൊണ്ടാണിത് കേട്ടോ. ഇത് കണ്ടില്ലേ. അപ്പോൾ ഇതിനെ നമ്മൾ കൊള്ളി കെട്ടി കൊടുക്കേണ്ടതുണ്ട്. ഒരു കൊള്ളി പിന്നെ എന്തെങ്കിലും ഒരു കമ്പ് വെച്ച് കെട്ടിയിട്ട് നമ്മളത് പിന്നെ നാട്ടിയല്ലേ, അല്ലെങ്കിൽ ഇത് പിന്നെ ചാഞ്ഞിങ്ങനെ കിടന്നതിൻ്റെ വളർച്ച മുരടിച്ച് പോകും. അപ്പോൾ നമ്മളത് പിന്നെ ശരിക്കും ശ്രദ്ധിക്കണം. അങ്ങനത്തെ റോസുകളിനെ നമ്മൾ നല്ല കമ്പ് കാണാൻ ഭംഗിയുള്ള ഓരോ കമ്പ് വെച്ച് കെട്ടിയാൽ അത് പിന്നെ കാണാൻ നല്ല ഭംഗിയാണ്. ഈ പുല്ല് കണ്ടില്ലേ, ഇത് നമ്മളൊരു പൈപ്പുമ്മ ചെയ്തതാണ്. ഇത് എല്ലാ ഇതിന്മേലും നമ്മൾ അങ്ങനെ പൈപ്പുമ്മലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇത് കണ്ടില്ലേ, ഇവിടെ എല്ലാ പിന്നെ ഇതിലും പുല്ലാക്കി. ആദ്യം ആദ്യം ഇത് പിന്നെ വേറെ പിന്നെ ആയിരുന്നത് വേറെ പിന്നെ നമ്മൾ ഈ വേറെ ചെടികളിൽ നിന്ന് അതൊക്കെ നമ്മളിരുന്ന് മാറ്റിയിട്ട് വേറെ ഈ പൈപ്പുമ്മ മൊത്തത്തിൽ നമ്മൾ പുല്ലാക്കിയിട്ടുണ്ട് കേട്ടോ. പുല്ലാകുമ്പോൾ കാണാൻ നല്ലൊരു ഭംഗിയായിട്ടുണ്ടാവും. പിന്നെ നമ്മളിവിടെ പുതിയ മീനുകളെ കൊടുന്നിട്ടുണ്ട് കേട്ടോ. ഇത് പിന്നെ ഒരു പച്ച കളറുള്ള മീൻ ആണ്. ഇപ്പോൾ ഏതായാലും ഇപ്പോൾ കാണുന്നില്ല. അത് ഒരാളാ പേടിച്ചിട്ട് അതിൻ്റെ സൈഡിലൊക്കെ നിന്നതാവും. ഒന്ന് ഇവിടെ ഉണ്ട്, അത് നമ്മൾ ആദ്യം കൊടുന്നതാണ്. പിന്നെ ഇപ്പം ഇന്നലെ ഒരു പച്ചയും ഒരു മഞ്ഞയും നമ്മൾ കൊടുന്നിട്ടുണ്ട് കേട്ടോ. അത് നല്ല ഭംഗിയായിട്ട് ഉണ്ടായിരുന്നു, നല്ല ഉഷാറായിട്ട് ഇപ്പോൾ കാണുന്നില്ല. അത് നല്ല ഭംഗിയുള്ളതാണ് കേട്ടോ. നല്ല കളറ് ഉണ്ടായിരുന്നു. ഇപ്പോൾ വെള്ളം ഇളക്കിയാൽ ചിലപ്പം കാണാൻ സാധ്യത ഉണ്ട്. നോക്കാം. അത് കണ്ടില്ല, ആ ഭാഗത്താണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. ഇതിൽ ക്യാമറയിൽ എത്രത്തോളം കാണുന്നുണ്ടെന്ന് സൂം ചെയ്ത് ഇത് കണ്ടില്ലേ, പച്ച, മഞ്ഞ, അതുപോലെ തന്നെ പിന്നെ വേറെ പിന്നെ റെഡ്, ഒരു പീച്ച് കളർ, ഒരു നാല് കളറാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. ഇത് നമ്മൾ പിന്നെ നല്ല പിന്നെ ഇതിൻ്റെ കുഞ്ഞുങ്ങൾ നമ്മളെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല കളറാണിത്. പിന്നെ കാണാൻ നല്ല രസം. ഇഗ്ലൂ ഫിഷ് എന്നാണ് ഇതിനെ പറയുക. അപ്പോൾ നമ്മൾ പിന്നെ നെറ്റിൽ അടിച്ചു നോക്കിയാലൊക്കെ അറിയാം. അത് ജോഡിക്ക് അമ്പത് രൂപ വരുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇത് പിന്നെ ആമ്പൽ പിന്നെ ഇതിന്മേൽ ഒന്ന് മൂന്ന് പൂവാണുള്ളത് കേട്ടോ. നമ്മളാ കുളത്തിൽ ഒരു രണ്ട് പൂവ്, അത് ഇങ്ങനെ എന്നും ഇതിലിപ്പോൾ പൂവുണ്ടാവണുണ്ട് കേട്ടോ. ഒന്നാണ്ട് പോകുമ്പോൾ വേറെ മൊട്ടുകളിങ്ങനെ പിന്നെ വിരിഞ്ഞ് ഒന്നായിട്ടുണ്ടാവുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ പ്രത്യേകിച്ചൊരു പരിചരണമൊന്നും വേണ്ട. അത് നമ്മളിങ്ങനെ ഉണ്ടായാൽ തന്നെ കുറച്ച് പിന്നെ വളം പിന്നെ ചാണകപ്പൊടി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇടയ്ക്ക് അതിൻ്റെ ഇടയിലൊന്നിങ്ങനെ പിന്നെ മണ്ണ് വാഞ്ഞിട്ട് അതിലിങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. എന്നാൽ ഇത് നല്ല പിന്നെ ഇതുണ്ടാവും കേട്ടോ. ഇതിൻ്റെ തൈയൊക്കെ ഇതിൻ്റെ ഇലയുമെന്നാണ് ഉണ്ടാവുകയെന്ന് ഞാൻ ആദ്യം പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ നല്ല കാണാൻ ഭംഗിയുള്ള പിന്നെ ഒരു ചെടിയാണിത് കേട്ടോ. കാണാൻ ഭംഗി. നമുക്ക് ഇതിന് പ്രത്യേകിച്ചൊരു പരിചരണമൊന്നും വേണ്ട. നമ്മളെ പിന്നെ മീൻ കുളത്തിൽ മീനുള്ള ഇട്ട് കൊടുക്കണ തീറ്റ അതുകൊണ്ട് തന്നെ നല്ല പിന്നെ വള പിന്നെ അതന്നെ നല്ലൊരു വളമാവും കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങനെ അങ്ങനെ ചെയ്താൽ മതി. അത് പ്രത്യേകിച്ചൊരു പരിചരണമൊന്നും അതിന് വേണ്ട. അതുപോലെ തന്നെ ഇവിടെ ഈ ഒരു ഓലച്ചെടി കണ്ടില്ലേ, ഇത് നല്ല പിന്നെ പക്ഷേ ഈ വെയിലിങ്ങനെ കൂടുതലായതുകൊണ്ട് ഒരു മഞ്ഞ കളറ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മളിവിടെ ഈ ഇത് കണ്ടില്ലേ, റെഡ് പ്ലാന്റും ഒക്കെ നല്ല ഉഷാറാവുന്നുണ്ട്. ഇതിൻ്റെ സൈഡിലൊക്കെ നമ്മളിപ്പോൾ പുതിയ തൈ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഇതിപ്പോൾ നമ്മളിവിടെ കട്ട് ചെയ്തിട്ട് ഉള്ളൊരു പിന്നെ ഇതാണ് കേട്ടോ. ഇതിൻ്റെ മുൻപ് കട്ട് ചെയ്തിരുന്നു. അത് കട്ട് ചെയ്തിട്ട് പിന്നെ ഇപ്പോൾ പിന്നെ നല്ല ഇതായിട്ട് ഉണ്ടാവുകയാണ് കേട്ടോ. ഇതിന് നല്ല നല്ല വെയിലുണ്ടെങ്കിൽ ആ കളറ് കിട്ടുള്ളൂ ഇതിന് കേട്ടോ. ആ ഒരു ഇലച്ചെടിക്ക് അതിൻ്റെ ഇത് കണ്ടില്ലേ, ഇപ്പോൾ നമ്മളൊരു ചട്ടിയിൽ വെച്ചതാണ് ഇത്. അത് അത്ര കളറില്ല, ഇത് നല്ല കളറായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പിന്നെ അങ്ങനെ വെട്ടി നിർത്തി ഇത് പറ്റ കുറ്റിയാക്കി വെട്ടിയതായിരുന്നു കേട്ടോ. പിന്നെ വീണ്ടും അത് പൊടിച്ച് പിന്നെ ഉണ്ടാവുകയാണ്. ഇപ്പം അങ്ങനെ കാണിച്ചു തരാം. കണ്ടില്ലേ, ഇതിൻ്റെ നമ്മളിതിൻ്റെ വെട്ടിയൊരു മുറിവായാണത്. ഇങ്ങനത്തെ ഫുള്ള് ഇങ്ങനത്തെ പിന്നെ ഇത് കണ്ടില്ലേ, അവിടെയൊക്കെ മുറിച്ചിട്ട് വലിയ നല്ല വണ്ണമുണ്ട് കേട്ടോ. ഒരു കൈ വണ്ണമുള്ള ഇതായിരുന്നു. അപ്പോൾ അതാണ് എന്നിട്ട് നമ്മൾ മുറിച്ചിട്ട് പറ്റാൻ കണ്ട് കുറ്റിയാക്കി വെട്ടുക. എന്നാലും നമുക്ക് ഇതേമാതിരി ഇങ്ങനെ പിന്നെ ഉണ്ടാക്കും, ഉണ്ടാവും ഉണ്ടായി കിട്ടും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഞാൻ പിന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ അടിയിലുള്ള ബെല്ലൈക്കണൊന്ന് പിന്നെ അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ കണ്ട് തുടങ്ങുമ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ പിന്നെ നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. എല്ലാ വീഡിയോയ്ക്കും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യല്. വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് തൊട്ട് കൊടുത്താൽ മതി. വലിയൊരു പിന്നെ മുടക്കോ അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നും വരുന്നില്ല. ഒന്ന് ആ വീഡിയോ കാണുമ്പോൾ അതിൻ്റെ ആ ലൈക്ക് ബട്ടൺ മേലെ ഒന്ന് അമർത്താം കേട്ടോ. നിങ്ങൾ പിന്നെ അത് മറക്കാതെ നോക്കുക. അതേമാതിരി തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അവർക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം മതി കേട്ടോ, അല്ലാതെ നിങ്ങൾ ചെയ്യേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ ഞാൻ വഴുതനങ്ങ അപ്പുറത്ത് കാണിച്ചില്ലേ, ഇത് കണ്ടില്ലേ, ഇത് വലിയ വഴുതനങ്ങയാണ് കേട്ടോ. ഇവിടെ നല്ല നമുക്കൊരു നാലാളൊക്കെ ഉള്ളൊരു നാല് വഴുതനങ്ങ എടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്കിഷ്ടമാതിരി പിന്നെ ഒരു ഉപ്പേരി ഉണ്ടാക്കാനൊക്കെ അത് പറ്റും കേട്ടോ. നല്ല പിന്നെ നല്ല പച്ച കളറാണ്. നമ്മളതിൻ്റെ നീലയുണ്ട് കേട്ടോ. അതുപോലെ അത് കണ്ടില്ലേ, ഇവിടെ കായ്ച്ച് നിൽക്കണേ, നല്ല കായുണ്ട്. അതുപോലെ തന്നെ പിന്നെ ഇവിടെ നമ്മളെ ശംഖുപുഷ്പമൊക്കെ എന്നും പൂവിടുന്നുണ്ട്. ശംഖുപുഷ്പത്തിലുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്കതിന് കാണുന്നില്ല കേട്ടോ. അത് അതിൻ്റെ ഉള്ളിലാണ് ഇതിൻ്റെ പൂക്കൾ വരുന്നത്. കണ്ടില്ലേ, ഇതിൻ്റെ ഉള്ളിലിങ്ങനെ ഇതാണ് ശംഖുപുഷ്പം. ഇത് വെള്ളയാണ് കേട്ടോ, നമ്മൾ നീല വെള്ള ശംഖുപുഷ്പമല്ല, അത് വെള്ള ശംഖുപുഷ്പമാണ്. ഇത് നിറച്ച് പൂക്കളുണ്ട് കേട്ടോ. പക്ഷേ അത് നമ്മളിങ്ങനെ ഇങ്ങനെ നോക്കി മാത്രമാണ് ഇത് കാണുന്നത്. അങ്ങനത്തെ ഒരു വിഷയമാണ് ഇപ്പോൾ ഇതിനുള്ളത്. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകൾക്കൊക്കെ പിന്നെ ഇങ്ങനെ പടർന്ന് അങ്ങോട്ട് മുകൾക്ക് പോകുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഞാൻ ഈ വീഡിയോ അല്ലാതെ നീട്ടിക്കൊണ്ട് പോകണില്ല കേട്ടോ. വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേമാതിരി തന്നെ അടിയിൽ ബെല്ലൈക്കൺ ഒന്ന് അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും ചെയ്യും. അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് രൂപത്തിലൊന്ന് അറിയിക്കുക. എന്തെങ്കിലും നിർദ്ദേശം ഉണ്ടെങ്കിൽ അതും നിങ്ങൾ ഒന്ന് പറയുക കേട്ടോ. അപ്പോൾ ഞാനിനി വല്ലാതെ നീട്ടിക്കൊണ്ടു പോകണില്ല, ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവരും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് എല്ലാവർക്കും നമസ്കാരം.